Lord. ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. ഓരോ ദിനവും കർത്താവ് നമ്മെ പരിപാലിക്കുന്ന നല്ല കൃപകൾക്കായി നന്ദിയോട് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ ഫിലിപ്പിയർക്ക് ലേഖനത്തിൽ നാം വർദ്ധിച്ചു വരണം. അതായത് ദൈവസ്നേഹത്തിലും ദൈവഭക്തിയിലും നാം വർദ്ധിച്ചു വരണം. ഒന്നാം അധ്യായം ഫിലിപ്പിയർക്ക് ലേഖനം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒമ്പതാം വാക്യം മുതൽ പറയുകയാണ്, നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ പരിജ്ഞാനത്തിലും സകല വിവേകത്തിലും വർദ്ധിച്ചു വന്നിട്ട് നിങ്ങൾ ഭേദാഭേദങ്ങളെ വിവേചിപ്പാറാകണമെന്നും ക്രിസ്തുവിന്റെ നാളിലേക്ക് നിർമ്മലന്മാരും ഇടർച്ചയില്ലാത്തവരും ദൈവത്തിന്റെ മഹത്വത്തിനും പുകഴ്ചയ്ക്കുമായിട്ട് യേശു ക്രിസ്തുവിനാൽ നീതിഫലം നിറഞ്ഞവരുമായി തീരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നോക്കൂ പ്രിയ മക്കളെ, പൗലോസ് അപ്പോസ്തലൻ പ്രാർത്ഥിക്കുന്നത്, ഹല്ലേലൂയ, നമ്മൾ മേൽക്കുമേൽ ദൈവിക പരിജ്ഞാനത്തിലെ സകല വിവേകത്തിലും വർദ്ധിച്ചു വരണം. ഹല്ലേലൂയ. തൻ്റെ പ്രാർത്ഥന എങ്ങനെയാ? ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും എപ്പോഴും സന്തോഷത്തോടെ പ്രാർത്ഥിച്ചും നിങ്ങൾ നല്ല പ്രവൃത്തി ആരംഭിച്ചവൻ യേശു ക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഉറപ്പായി വിശ്വസിച്ചും ഇരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഹല്ലേലൂയ എപ്പോഴും പറയുന്നത്, ദൈവസ്നേഹത്തിൽ നിങ്ങൾ വർദ്ധിക്കുന്നവരും സകല പ്രാർത്ഥനയിലും എപ്പോഴും നമ്മളെ സന്തോഷത്തോടെ ദൈവസന്നിധിയായിത്തീരണം. പ്രാർത്ഥനയിൽ സമയങ്ങൾ വേർതിരിക്കുന്നവരായി ഹല്ലേലൂയ ഉറപ്പോടെ വിശ്വസ്തയോടെ നമ്മൾ നിലനിൽക്കുന്നവരുമായിരിക്കണമെന്നാണ്. ഹല്ലേലൂയ. ദൈവഭക്തിയിൽ നമ്മൾ വളരണം. ഹല്ലേലൂയ. നാം ദിനംതോറും ഹല്ലേലൂയ ആത്മീയ സ്നേഹത്തിൽ ദൈവ സ്നേഹത്തിൽ വർദ്ധിച്ചു വരണം. ഹല്ലേലൂയ. ഇവിടെ പറയാ സകല വിവേകത്തിലും വർദ്ധിച്ചു വരണം. ഭേദാഭേദങ്ങളെ വിവേചിക്കാൻ ഹല്ലേലൂയ ഉള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിനങ്ങളിൽ ഹല്ലേലൂയ ശത്രുവാകുന്ന പിശാചാരെ വിഴുങ്ങേണ്ടി വന്ന് നോക്കി നടക്കുമ്പോൾ ഹല്ലേലൂയ ദൈവമക്കളാകുന്ന നാം ഓരോരുത്തരും അതെന്താണ്, ആരാണ് നമ്മുടെ അടുക്കളയിൽ കടന്നു വരുന്നതെന്ന് നാം മനസ്സിലാക്കി വേണം ഈ ദിനങ്ങളിൽ നമ്മളുടെ ഹല്ലേലൂയ കാഴ്ചവീടുകൾ മുന്നോട്ട് വെക്കുവാൻ. ഹല്ലേലൂയ. നമ്മൾ വർദ്ധിച്ചു വരണം. ദൈവ സ്നേഹത്തിലും ദൈവഭക്തിയിലും നമ്മൾ വർദ്ധിച്ചു വരണം. അതുപോലെ തന്നെ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, ഹല്ലേലൂയ, കർത്താവിന്റെ വേലയിൽ നമ്മൾ വർദ്ധിച്ചു വരണം. പതിനഞ്ചാം അധ്യായം അമ്പത്തി എട്ടാം വാക്യത്തിൽ ഹല്ലേലൂയ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയാ, ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കാൽ കർത്താവിന്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരുമാകുവീൻ. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ നമ്മൾ ചെയ്യുന്നവതൊന്നും വ്യർത്ഥമല്ല, വൃഥാവല്ല പ്രിയ മക്കളെ. നമ്മൾ ഉറപ്പുള്ളവരായി കുലുങ്ങാത്തവരായി ദൈവകൃപയിൽ നിലനിൽക്കുന്നവരായി തീരണം. ഹല്ലേലൂയ.
കർത്താവിന്റെ വേലയിൽ നമ്മൾ വർദ്ധിച്ചു വരണം. പലയിടത്തും പല സംഭവങ്ങളും ഹല്ലേലൂയ ദൈവമക്കളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കുമ്പോൾ നമ്മൾ അത് കണ്ട് ഹല്ലേലൂയ ഇനി എന്നെ കൊണ്ട് കഴിയത്തില്ല, ഞാൻ ഇനി ദൈവവേലയ്ക്ക് ഹല്ലേലൂയ ദൈവം മറ്റു ഉള്ളവരോട് കർത്താവിന്റെ വചനമൊന്നും പറയത്തില്ല എന്ന് പറഞ്ഞ് ഇരിക്കുവാനല്ല, നമ്മൾ ഉറപ്പോടെ നിൽക്കണം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവിന്റെ വരവിനെ ഹല്ലേലൂയ വിളിച്ചറിയിക്കുന്ന ഓരോ സംഭവങ്ങളും നമ്മുടെ മുന്നിൽ നമ്മൾ കാണുമ്പോൾ, അറിയുമ്പോൾ, നമ്മൾ അറിഞ്ഞ ഹല്ലേലൂയ അറിഞ്ഞ ദൈവിക സത്യം നമ്മളെ വിളിച്ചു പറയണം. കർത്താവിന്റെ വരവിങ്കൽ ഹല്ലേലൂയ സകലതും വചനത്തിൽ എഴുതിയിരിക്കുന്നതെല്ലാം നടന്നെങ്കിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് അപ്പന്റെ വരവിനെ കുറിച്ച് ഹല്ലേലൂയ നമ്മൾ അപ്പനെ കുറിച്ച് പറയണം. യേശുപ്പനെ കുറിച്ച് നമ്മൾ സാക്ഷ്യമുള്ളവരായി മറ്റുള്ളവരോട് സുവിശേഷം അറിയിക്കണം. ഹല്ലേലൂയ. പലയിടങ്ങളിൽ ഹല്ലേലൂയ ഭൂകമ്പങ്ങൾ നടക്കട്ടെ, ഹല്ലേലൂയ കലഹങ്ങൾ നടക്കട്ടെ, ഹല്ലേലൂയ എന്ത് നടന്നാലും ഇതൊന്നും അവസാനത്തിന്റെ ആവുകയല്ല, നമ്മൾ കൂടുതലായിട്ട് അപ്പനോട് അടുത്തു വരുവാനാ. ഹല്ലേലൂയ. നമ്മൾ കുലുങ്ങാത്തവരായി നിൽക്കണം, ഉറപ്പുള്ളവരായി സത്യസുവിശേഷത്തിന് വേണ്ടി നിൽക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. എല്ലാ ദൈവദാസന്മാരെ ഓർത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. അനേക കർത്താവിന്റെ ദാസന്മാർ ജയിലിലൊക്കെ അടയ്ക്കപ്പെട്ടു. അവർക്ക് ഹല്ലേലൂയ മോചനം കിട്ടാതെ അവർ ഭാരത്തോടിരിക്കുമ്പോൾ നമ്മൾക്ക് ഹല്ലേലൂയ കിട്ടിയ സമയം തക്കത്തിൽ ഉപയോഗിച്ച് സത്യസുവിശേഷം പറയുവാൻ മടി കാണിക്കരുത്. പ്രിയ മക്കളെ, കർത്താവിന്റെ വചനത്തെ കുറിച്ച് നമ്മൾ പറയണം. യേശുപ്പനെ കുറിച്ച് നമ്മൾ സാക്ഷ്യം പറയുന്നവരായി തീരണം. ഹല്ലേലൂയ. ദൈവദാസന്മാരെ ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അനേക ജീവിതങ്ങൾ ഹല്ലേലൂയ പാപത്തിന് അടിമകളായി തീരുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാ പറയുന്നത്, പാപത്തോട് നമ്മളെ പാപം കൂട്ടരുത്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ഹല്ലേലൂയ, നിങ്ങൾ പാപത്തോട് പാപം കൂട്ടരുത്. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ പാപ പ്രവൃത്തികൾ കാണുമ്പോൾ അതിനെ തർജനം ചെയ്യുവാൻ ദൈവമക്കൾ ഹല്ലേലൂയ കാണിച്ചു കൊടുക്കണം, പറഞ്ഞു കൊടുക്കണം. തെറ്റ് തെറ്റാണെന്ന് പറയുവാൻ കാരണം കാണിച്ചു കൊടുക്കണം. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ മടി കാണിക്കരുത്. തെറ്റിനോട് നമ്മൾ അകന്നിരിക്കണം. ഹല്ലേലൂയ. പാപത്തോട് അകന്നിരിക്കണം. പ്രിയ മക്കളെ, അകൃത്യത്തോട് നമ്മൾ അകൃത്യം കൂട്ടരുത്. ദൈവവചനത്തോടൊന്നും കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യരുത്. അതാ ആവർത്തന പുസ്തകം നാലാം അധ്യായത്തിന്റെ ഹല്ലേലൂയ ഹല്ലേലൂയ വാക്യത്തിൽ പറയുന്നുണ്ടല്ലോ, രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ദൈവവചനത്തോടും ഒന്നും കൂട്ടുകയോ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോടെ കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത്. ഹല്ലേലൂയ.
ദൈവവചനം ഹല്ലേലൂയ എപ്രകാരം എഴുതിയിരിക്കുന്നു അത് പറയുവാൻ നമ്മൾ ഹല്ലേലൂയ ഒരുക്കത്തോടെ ആയിരിക്കണം. പ്രിയ മക്കളെ, പൗലോസ് അപ്പോസ്തലൻ പറയുക, നിങ്ങളുടെ സ്നേഹം മേൽക്കുമേൽ വർദ്ധിച്ചു വരണം. ദൈവിക പരിജ്ഞാനത്തിൽ നമ്മൾ ഹല്ലേലൂയ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ വർദ്ധിച്ചു വരണം. പ്രിയ മക്കളെ, ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, ദൈവിക ജ്ഞാനത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. യേശു അപ്പച്ചന്റെ കൃപയെ ഞങ്ങളെ നിലനിർത്തണമേ. അപ്പന് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പറഞ്ഞ് നമുക്കായിത്തീരാം. ഹല്ലേലൂയ. പറയുന്നുണ്ടല്ലോ, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഹല്ലേലൂയ. ഈ ദിവസം ഹല്ലേലൂയ ദൈവ സ്നേഹത്തിൽ ദൈവകൃപയിൽ ബലപ്പെട്ട് നമുക്ക് മുന്നേറാം. ശക്തിയോടെ നമുക്കായിത്തീരാം. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ കർത്താവിനാൽ അനുഗ്രഹം പ്രാപിച്ചു മുന്നേറാം. ഇത് ദുഷ്കാലമാകിയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച് ഹല്ലേലൂയ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ട് തന്നെ ഹല്ലേലൂയ നമ്മൾ ദൈവിക പരിജ്ഞാനത്തിൽ തന്നെ നമുക്ക് മുന്നേറാം. കർത്താവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവ്, ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ ദൈവസ്നേഹം വർദ്ധിക്കുവാൻ, ദൈവ കൃപ വർദ്ധിക്കുവാൻ ഇടയാകണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. പാപത്തിൽ നിന്ന് വേറിട്ടിരിപ്പാനുള്ള കൃപ ഓരോ മക്കൾക്കും കൊടുക്കണം അപ്പാ. തെറ്റ് തെറ്റാണെന്ന് പറയുവാനുള്ള ആ ദൈവകൃപ ഓരോരുത്തരും പ്രാപിച്ചെടുക്കട്ടെ. ദിവസങ്ങളിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഹല്ലേലൂയ ഓരോ മക്കളും അനുഭവിപ്പാനിടയാകണം. അങ്ങയുടെ വരവിനെ നോക്കി പാർക്കുവാനുള്ള കൃപ ഓരോ മക്കൾക്കും കൊടുക്കണമേ. അപ്പന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. നിത്യത നഷ്ടപ്പെടുത്താതെ ദൈവ സ്നേഹത്തിൽ നിലനിൽപ്പാൻ എല്ലാവരെയും ഇടയാക്കണം അപ്പാ. അപ്പനെ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.